ഏവർക്കും നമസ്കാരം. പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. 2026-ൽ കാർത്തിക നക്ഷത്രക്കാർക്ക് എങ്ങനെയുള്ള ഫലങ്ങളാണ് ലഭിക്കുക? അഗ്നി തത്വത്തിൽപ്പെട്ട കാർത്തിക നക്ഷത്രം കാർത്തികേയ സ്വാമിയുടെ അനുഗ്രഹം നേരിട്ട് അനുഭവിക്കുന്ന നക്ഷത്രമാണ്. ധൈര്യം, കർമ്മശക്തി, ആത്മവിശ്വാസം, ഇതാണ് കാർത്തിക നക്ഷത്ര ജാതരുടെ ശക്തി. 2026-ൽ ഗുണദോഷ സമ്മിശ്രമായ ഫലമാണെങ്കിലും നിങ്ങളുടെ പ്രയത്നങ്ങൾ ദൈവകൃപയോടെ വിജയത്തിലേക്ക് നയിക്കുന്നതാണ്. തൊഴിൽ വളർച്ചയിലേക്ക് ഉയരും, വിദേശ സാധ്യതകൾക്ക് രൂപം കൊള്ളും, നഷ്ടപ്പെട്ടു പോയ ബന്ധങ്ങൾ തിരികെ വരുന്ന കാലഘട്ടം. നിങ്ങളുടെ തൊഴിൽ, സാമ്പത്തികം, ദാമ്പത്യം, ആരോഗ്യം തുടങ്ങി എല്ലാ കാര്യങ്ങളും 2026-ൽ എങ്ങനെയായിരിക്കുമെന്ന് ഈ അധ്യായത്തിലൂടെ നമുക്ക് പരിശോധിക്കാം. neelakeshimadom astrology ചാനലിലേക്ക് സ്വാഗതം. തൊഴിൽപരമായി അനുകൂലമായ വർഷമാണ്. പുതിയൊരു ജോലിയിലേക്ക് മാറുവാൻ ആഗ്രഹിക്കുന്നവർക്ക് 2026 ജൂൺ മാസത്തിന് ശേഷം യോഗമുള്ള വർഷമാണ്. വിദേശത്ത് താമസിക്കുന്നവർക്ക് ജോലിയുമായി ബന്ധപ്പെട്ട രേഖകൾ അവിടുത്തെ ഭരണ സംവിധാനത്തിൽ നിന്നും അനുകൂലമായ ഇടപെടലുകൾ വഴി ശരിയായി വരുന്നതും അതുവഴി ജോലി മാറ്റവും വിദേശ രാജ്യത്ത് നിന്നുകൊണ്ട് തന്നെ മറ്റൊരു രാജ്യത്തേക്ക് തൊഴിൽപരമായ മാറ്റവും ലഭിക്കുന്ന വർഷമാണ്. നിങ്ങളിൽ ചിലർ ഈ 2025-ൽ തന്നെ അതിനുള്ള ശ്രമങ്ങൾ തുടങ്ങിയിട്ടുണ്ടാകണം. നാട്ടിലുള്ളവർക്കും കർമ്മമേഖലയിൽ പുരോഗതി ദൃശ്യമാകുന്ന വർഷമാണ്. നിങ്ങളുടെ പ്രയത്നങ്ങൾക്ക് ഫലം ലഭിക്കുന്ന വർഷം. മീഡിയ, അധ്യാപനം, മെഡിക്കൽ, കലാരംഗം തുടങ്ങിയ മേഖലകളിലുള്ളവർക്ക് അവരുടെ കാലിബർ തെളിയിക്കുവാൻ സാധിക്കുന്ന വർഷമാണ്. സാമ്പത്തികമായി നോക്കുമ്പോൾ സാമ്പത്തികപരമായി നിങ്ങളുടെ ബുദ്ധിമുട്ടുകൾക്ക് ഒരു ആശ്വാസം ലഭിക്കുന്ന വർഷമാണ്. നിങ്ങളുടെ ബാധ്യതകൾ, അതായത് ഭാരിച്ച ബാധ്യതകൾ 40% കൂടുതൽ തീർക്കുവാൻ സാധിക്കുന്ന വർഷം. 100% തീർക്കുവാൻ കഴിയുമെന്ന് അവകാശപ്പെടുന്നില്ല. എങ്കിലും നിങ്ങൾക്കൊന്ന് പിടിച്ചു നിൽക്കുവാൻ കഴിയുന്ന രീതിയിൽ കടങ്ങൾ തീർക്കുവാൻ സാധിക്കുന്ന വർഷമാണ്. ഇത് നിങ്ങളുടെ കുടുംബജീവിതത്തിലും വ്യക്തി ജീവിതത്തിലും പൊതുവെ ഒരു മാനസിക തൃപ്തി ലഭിക്കുന്ന വർഷമാണ് എന്നതിൽ സംശയമില്ല. ഇതിലൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, കടം മറ്റൊരിടത്തു നിന്ന് വാങ്ങാതെ തന്നെ നിങ്ങൾക്ക് ബാധ്യതകൾക്ക് ഒരു ശമനം കണ്ടെത്തുവാൻ സാധിക്കും എന്നതാണ്. ഒരു നാണയത്തിന് ഇരുവശമുണ്ട് എന്നതുപോലെ കടം വാങ്ങി നിങ്ങൾ മറ്റൊരു കടം തീർക്കുന്ന രീതി ഒരിക്കലും 2026-ൽ ചെയ്യുവാൻ നിൽക്കരുത്. അത് പിന്നീട് വർഷപകുതിക്ക് ശേഷം ഊരാക്കുടുക്കായി മാറുന്നതാണ്. ദൈവഹിതത്താൽ നിങ്ങളുടെ നല്ല പ്രവൃത്തികളാലും ഈശ്വരാർപ്പണത്താലും നിങ്ങൾക്ക് നല്ല വഴികൾ തന്നെ തെളിഞ്ഞു വരും. ആയതിനാൽ പെട്ടെന്നുള്ള സാമ്പത്തിക നേട്ടങ്ങളിൽ ആകർഷിക്കപ്പെടാതെ നല്ലപോലെ ആലോചിച്ചു പോയാൽ 2026-ലെ നിങ്ങളുടെ സാമ്പത്തിക ഗ്രാഫ് ഉയർന്നു തന്നെ നിൽക്കുന്നതാണ്. കുടുംബപരമായി നോക്കുമ്പോൾ പൊതുവെ മറ്റു പ്രശ്നങ്ങൾ അലട്ടാത്ത ഒരു വർഷമാണ് 2026.
2026-ൽ പിരിഞ്ഞുപോയ പല നല്ല ബന്ധങ്ങളും വീണ്ടും ഒന്നിക്കുവാൻ യോഗമുണ്ട്. കാർത്തിക നക്ഷത്ര ജാതർക്ക് തങ്ങളുടെ സന്താനങ്ങളെ കൊണ്ട് അവരുടെ കർമ്മ മേഖലയിലെ പുരോഗതി ഉയർച്ചയിലേക്ക് എത്തിപ്പെടുന്ന ഒരു വർഷമാണ്. നിങ്ങൾ ഏറെ കാലമായി ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വിഷയം, അത് ചിലപ്പോൾ ജോലിയാകാം, അത് നിങ്ങളിലേക്ക് എത്തിപ്പെടുന്ന ഒരു വർഷമാണ്. 2026 മാർച്ച് മാസത്തിന് ശേഷം പ്രണയ വിഷയങ്ങളിൽ ശ്രദ്ധ നൽകുക. വിരഹത്തിന് യോഗം കാണുന്നുണ്ട്. വിവാഹ സംബന്ധമായി നോക്കുമ്പോൾ സമ്മിശ്രമായ വർഷമാണ്. ഈ വർഷം വിവാഹം ആലോചിച്ചുറപ്പിച്ചു വച്ചിരിക്കുന്നവർക്ക് 2026-ൽ മുടക്കം വരാതെ നടന്നു കിട്ടും. എങ്കിലും 2026 വർഷത്തിൽ വിവാഹത്തിനായി ശ്രമിക്കുന്നവർക്ക് ചില തടസ്സങ്ങളും വരുന്നൊരു വർഷമാണ്. സുബ്രഹ്മണ്യ ഭഗവാനെ പ്രാർത്ഥിക്കുന്നതും സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്ര ദർശനവും കൃത്യമായി ചെയ്താൽ നിങ്ങൾക്ക് വൈവാഹിക തടസ്സങ്ങളിൽ നിന്നും മോചനം ലഭിക്കുന്നതാണ്. ഇനി വിദ്യാഭ്യാസപരമായി നോക്കുമ്പോൾ വിദ്യയിൽ ഗുണകരമാണ്. പഠനത്തിൽ 2026-ൽ നല്ല അവസരങ്ങളാണ് കാത്തിരിക്കുന്നത്. മുടങ്ങിപ്പോയ നിങ്ങളുടെ പഠനം പൂർത്തീകരിക്കുവാൻ സാധിക്കും. കോളേജ് വഴി ലഭിക്കുന്ന ഇന്റർവ്യൂസ് വഴി ജോലി നേടുവാനും യോഗമുണ്ട്. തൊഴിൽ സംബന്ധമായ കോഴ്സുകളിൽ നല്ല വിജയവും ഭാവിയും നിങ്ങൾക്കുണ്ടാകും. ഇനി ബിസിനസ് പരമായി നോക്കുമ്പോൾ അത് ചെറുകിട ബിസിനസ് ചെയ്യുന്നവർക്കായാലും സ്വയം തൊഴിൽ ചെയ്യുന്നവർക്കായാലും 2026-ൽ സ്വന്തം നിലയിൽ ബിസിനസ് തുടങ്ങുവാൻ നിൽക്കുന്നവർക്കും 2026 ജൂലൈ മാസം മുതൽ അനുകൂലമായ സമയമാണ്. ബിസിനസ്സിൽ വളർച്ചയും സാമ്പത്തിക നേട്ടങ്ങളും ഉണ്ടാകുന്ന വർഷമാണ്. Share marketing, trading, social media influencers തുടങ്ങി സ്വന്തം നിലയിൽ തുടക്കം കുറിക്കുന്നതും നിലവിൽ ഈ മേഖലയിൽ ഉള്ളവർക്കും 2026 ബിസിനസ് പരമായി നല്ല വർഷമാണ്. പാർട്ട്ണർഷിപ്പ് ബിസിനസ്, അതും നിങ്ങളുടെ ജീവിത പങ്കാളിയുമായി ചേർന്ന് ചെയ്യുന്ന ബിസിനസ്സിൽ ലാഭം ഉണ്ടാകുന്ന വർഷമാണ് 2026 എന്ന് പറയുന്നത്. കാർത്തിക നക്ഷത്രം മേടക്കൂറിലും ഇടവക്കൂറിലും വരുന്ന നക്ഷത്രമാണ്. മേടക്കൂറിൽ കാർത്തികയുടെ ആദ്യ പാദവും ഇടവക്കൂറിൽ 2ഉം 3ഉം 4ഉം പാദങ്ങളാണ് വരുന്നത്. 2026-ൽ മേടക്കൂറിൽ വരുന്ന കാർത്തികയുടെ ഒന്നാം പാദത്തിലുള്ള നക്ഷത്രക്കാർക്ക് പൊതുവെ ഊർജ്ജസ്വലത കൂടുതലായിരിക്കും. നിങ്ങൾക്ക് പുതിയ കാര്യങ്ങൾ തുടങ്ങുവാനും പുതിയ വെല്ലുവിളികൾ ഏറ്റെടുക്കുവാനും ധൈര്യം കാണിക്കും. എന്നാൽ ഈ ഊർജം ശരിയായ ദിശയിൽ ഉപയോഗിച്ചില്ലെങ്കിൽ അത് ദേഷ്യമായും എടുത്തുചാട്ടമായും മാറി പ്രശ്നങ്ങൾ സൃഷ്ടിച്ചേക്കാം. ജോലിസ്ഥലത്ത് നിങ്ങളുടെ കഴിവുകൾ അംഗീകരിക്കപ്പെടുന്നതിനൊപ്പം തന്നെ ചില സഹപ്രവർത്തകരുടെ ഭാഗത്തു നിന്ന് അസൂയയോ ചെറിയ തടസ്സങ്ങളോ ഒക്കെ ഉണ്ടായേക്കാം. ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ 2026-ൽ അനാവശ്യമായ തർക്കങ്ങൾക്ക് പോകരുത്. ഇനി ഇടവക്കൂറാണ്. ഇടവക്കൂറിൽ വരുന്ന കാർത്തികയുടെ 2, 3, 4 പാദങ്ങളിൽ ജനിച്ചവർക്ക് ഒരു സ്ഥിരത കൈവരിക്കുവാൻ ശ്രമിക്കുന്ന ഒരു വർഷമായിരിക്കും. സാമ്പത്തിക ഭദ്രത, കുടുംബത്തിന്റെ സുരക്ഷ എന്നിവയ്ക്കായിരിക്കും നിങ്ങളുടെ പ്രഥമ പരിഗണന.
ക്ഷമയോടെ കാര്യങ്ങളെ സമീപിക്കുന്നത് നിങ്ങൾക്ക് വലിയ വിജയം നൽകുന്നതാണ്. നിലവിലുള്ള ജോലിയിൽ സ്ഥിരതയും സാമ്പത്തിക നേട്ടവും ഉണ്ടാക്കുവാൻ ശ്രമിക്കുന്ന വർഷമാണ്. അത് വിജയത്തിൽ എത്തിക്കുവാനും സാധിക്കുന്ന ഒരു വർഷം തന്നെയാണ്. നിങ്ങളുടെ ടീമിനെ നയിക്കുവാനുള്ള അവസരവും ലഭിക്കുന്ന വർഷം. പാർട്ട്ണർഷിപ്പ് ബിസിനസ്, അതും നിങ്ങളുടെ ജീവിത പങ്കാളിയുമായി ചേർന്ന് ചെയ്യുന്ന ബിസിനസ്സിൽ ലാഭം ഉണ്ടാകുന്ന വർഷമാണ്. കാർത്തിക നക്ഷത്ര ജാതരുടെ അധിപൻ സൂര്യനായതിനാൽ ഞായറാഴ്ചകളിൽ ആദിത്യ ഹൃദയമന്ത്രം ജപിക്കുന്നത് ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുവാനും തൊഴിൽപരമായ തടസ്സങ്ങൾക്ക് പരിഹാരമാവുകയും ചെയ്യുന്നതാണ്. ആരോഗ്യപരമായി നോക്കുമ്പോൾ ശ്രദ്ധ വേണ്ടുന്ന ഒരു വർഷമാണ്. ആരോഗ്യം സർവ്വധനാൽ പ്രധാനം എന്നാണല്ലോ. അശ്രദ്ധ ഒഴിവാക്കി മുൻപോട്ട് പോകേണ്ടുന്ന വർഷമാണ് 2026. 2026-ൽ വാഹന ഉപയോഗം അല്ലെങ്കിൽ ജോലി സ്ഥലത്തെ അപകടങ്ങൾ ഉണ്ടാകുവാൻ ഇടയുള്ള ഒരു വർഷമാണ്. അത് സ്ത്രീ പുരുഷ ഭേദമന്യേ ബാധകമാണ്. 20-നും 32 വയസ്സിനും ഇടയിൽ പ്രായമുള്ള സ്ത്രീജനങ്ങളും 35 വയസ്സിന് മുകളിലോട്ടുള്ള പുരുഷന്മാരും കൂടുതൽ ആരോഗ്യത്തിൽ ശ്രദ്ധ നൽകുക. ശ്വാസതടസ്സം, എല്ല് സംബന്ധമായ ബുദ്ധിമുട്ടുകൾ വരുവാൻ ഇടയുള്ള വർഷമാണ് 2026. ചുരുക്കത്തിൽ കാർത്തിക നക്ഷത്രക്കാർക്ക് 2026 വർഷം കർമ്മ മേഖലയിലെ പ്രയത്നങ്ങൾക്ക് അംഗീകാരവും ഒപ്പം മാറ്റങ്ങളും കുടുംബജീവിതത്തിൽ ഐശ്വര്യവും സാമ്പത്തികപരമായി ഉയർച്ചയുമൊക്കെ ഉണ്ടാകുന്ന വർഷമാണ്. ആരോഗ്യപരമായ ശ്രദ്ധ നൽകിയാൽ 2026 വർഷം നിങ്ങൾക്ക് അനുകൂലമായ ഒരു വർഷം തന്നെയാണ്. ഈശ്വരാർപ്പണത്തോടെയും ദൈവവിശ്വാസത്തോടും കൂടി മുന്നോട്ട് പോവുക. നിങ്ങളുടെ പ്രാർത്ഥനകൾ ആഗ്രഹങ്ങൾ സാധിച്ചു തരുന്ന ഒരു വർഷമാകട്ടെ. ഇന്നത്തെ അധ്യായം പൂർത്തിയാവുകയാണ്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുവാനും ലൈക്ക് ചെയ്യുവാനും ശ്രമിക്കുമല്ലോ. പുതിയൊരു അധ്യായവുമായി വരും വരെ ഏവർക്കും നന്ദി, നമസ്കാരം.